പീച്ചി ഡാം അനിയന്ത്രിതമായി തുറന്ന് പ്രളയം സൃഷ്ടിച്ച ഡാം മാനേജ്മെന്റിന്റെ വീഴ്ച കണ്ടെത്തിയിട്ടും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാതെ അധികൃതർ. ജൂൺ 29-നാണ് പീച്ചി ഡാം തുറന്നത്. 12 മണിക്കൂറിനുള്ളിൽ 72 ഇഞ്ചാക്കി ഷട്ടറുകൾ തുറന്നതോടെ മണലിപ്പുഴ കരകവിഞ്ഞ് പ്രളയസമാനമാകുകയായിരുന്നു. നൂറുകണക്കിന് വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചത്. കൃഷിയിടങ്ങൾ വെള്ളത്തിനടിയിലായി. കണക്കാക്കാൻ പറ്റാത്ത വിധത്തിൽ കർഷകർക്ക് നഷ്ടം സംഭവിച്ചു. മനുഷ്യനിർമ്മിത പ്രളയം സൃഷ്ടിച്ച് 4 മാസം പിന്നിട്ടിട്ടും ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനോ നാശനഷ്ടം നേരിട്ടവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകാനോ ഇതുവരെ അധികൃതർ തയ്യാറായിട്ടില്ല. ഇതിനിടെ പ്രളയകാരണം പീച്ചി ഡാം മാനേജ്മെന്റിന്റെ ഗുരുതരമായ വീഴ്ച മൂലമാണെന്നുള്ള പോലീസിന്റെ റിപ്പോർട്ടും പുറത്തുവന്നു. പീച്ചി SHO ആണ് റിപ്പോർട്ട് കമ്മീഷണർക്ക് കൈമാറിയത്. സമയബന്ധിതമായി ഷട്ടറുകൾ ഉയർത്തി വെള്ളം തുറന്നുവിട്ടിരുന്നെങ്കിൽ പ്രളയം ഒഴിവാക്കാമായിരുന്നുവെന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു.